നമ്മുടെ പത്തനാപുരം പഞ്ചായത്തിലെ കുണ്ടയം 14-ാം വാർഡിലെ ജനകീയനായ ഒരു ജനപ്രതിനിധിയാണ് ശ്രീ സജു ഖാൻ. കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എത്രത്തോളം അത് അംഗീകരിക്കുന്നുണ്ട്? കുടുംബത്തിന്റെ സപ്പോർട്ടിൽ നമുക്ക് പറ്റില്ല.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബേസിക്കലി വീട്ടിൽ അങ്ങനെ വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല.
ഇല്ല.
വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. പിന്നെ വിവാഹം കഴിച്ചതിൻ്റെ ഒരു പ്രണയ വിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വഭാവത്തെ പറ്റി വളരെ കൃത്യമായിട്ട് പുള്ളിക്കാരിക്ക് അറിയാമായിരുന്നു.
അറിയാം.
അതുകൊണ്ട് തന്നെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഉണ്ട്. ആ ആ മതമൈത്രി അല്ലേ?
പ്രശ്നങ്ങളൊക്കെ പിന്നീട് തരണം ചെയ്ത്.
മതമൈത്രി എന്ന്
മതമൈത്രി വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ.
ഇഷ്ടമാണ്.
അങ്ങനെ അങ്ങ് പോവും. നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി അനലൈസ് ചെയ്യാൻ പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
പിന്നെ
അപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ ശീലിച്ചത് നമുക്ക് മരണം വരെ മാറ്റാൻ പറ്റത്തില്ല, എന്ത് ശീലമായാലും.
പറ്റില്ല.
അപ്പോൾ അത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശീലമുണ്ടല്ലോ. നമ്മൾ അത്തരം ശീലങ്ങളിലേക്കൊന്നും കടന്നു കയറാറില്ല. പിന്നെ പിന്നെ ജീവിതത്തിലൊരു അറേഞ്ച്മെന്റ് ഉണ്ടല്ലോ, വർക്കിംഗ് അറേഞ്ച്മെന്റ്.
ഉണ്ട്.
അപ്പൊ നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും, ചില ദിവസങ്ങളിൽ സമരത്തിനൊക്കെ പോവാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും കൂടുതൽ സമരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പം 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ 2-3 ദിവസമൊക്കെ വീട്ടിൽ വരത്തില്ല. അപ്പോൾ അത് അറേഞ്ച് ചെയ്യണം.
ചെറിയ അതെ അതെ.
അതൊക്കെ അറേഞ്ച് ചെയ്ത് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ
അത് അതിനകത്തൊക്കെ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പരിധിവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ചോയ്സ് എടുക്കുമല്ലോ. ചിലപ്പോൾ ഒരു പാർട്ടിയുടെ പ്രോഗ്രാം വരും, അപ്പോൾ അതിന് നമ്മൾ പോകുമെന്ന് ഓൾറെഡി അവർക്ക് അതിൽ ഒരു തിരിച്ചറിവുണ്ട്.
അതെ ഉണ്ട്. ആ
അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് വേറെ അഭിപ്രായം വരത്തില്ല.
ഇല്ല.
പെട്ടെന്ന് വരിക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ പോകരുത് എന്നുള്ളൊരു ഇതില്ല.
ആ ഉണ്ട്. ഇല്ല. ആ ആ
ഇപ്പോൾ നമ്മളൊരു പത്തനാപുരത്തൊരു പരിപാടി നടന്നാലും അപ്പോൾ വേറൊരു ഒരു കല്യാണമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും പോകണമെങ്കിൽ പോലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫംഗ്ഷൻ മാറ്റി വെക്കേണ്ടി വരും. നമ്മൾ പാർട്ടി പരിപാടിക്കായിരിക്കും പോകുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് പോകണം, അപ്പോൾ അങ്ങനെയൊക്കെ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്.
പൊരുത്തപ്പെടും. ആ അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ, അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ നമുക്ക് ഈ പൊതുപ്രവർത്തനം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ അടുത്ത ഇടയ്ക്ക് നമ്മൾ പഞ്ചായത്തിന് മുന്നിൽ വലിയൊരു സമരം, 4 ദിവസം 5 ദിവസം അവിടെ നിരാഹാര സമരം കിടന്നു.
ഉം
നിരാഹാരം 5 ദിവസം നമ്മൾ വീട്ടിലില്ലല്ലോ, അപ്പോൾ ജോലിക്ക് പോകുന്നില്ല. അപ്പോൾ അതും എൻ്റെ വൈഫും ലോയറാണ്. ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം LLB പഠിപ്പിച്ച.
ഉം. ഓ അത് ശരി.
അപ്പോൾ പുള്ളിക്കാരി നമുക്ക് അതിനുള്ള സപ്പോർട്ട് നമുക്ക് തരും. നമ്മുടെ കേസുകളൊക്കെ നോക്കാനായാലും അതിൻ്റെ കാര്യങ്ങൾ എഴുതാനും ഒക്കെ തയ്യാറാക്കാനും ഒക്കെ പുള്ളിക്കാരി സഹായിക്കും.
ആ അത് വലിയൊരു കാര്യമല്ലേ അല്ലേ? ശരിക്കും ഒരു അഡ്വക്കേറ്റ് ഒരു അഡ്വക്കേറ്റിനെ കല്യാണം കഴിച്ചതിന്റെ മെറിറ്റ്സ് ആണത് അല്ലേ? അല്ലാതെ എന്താ ഇതേനെ.
അതെ,
അത് നല്ലൊരു കാര്യം. കുഞ്ഞ് വാവ എന്ത് പറയുന്നു? വാവയ്ക്ക് ഇല്ല
അത് ഞാൻ പ്രശ്നമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. നമുക്ക് എന്താ പറയുന്നത്, പിന്നെ ഒഴിവുള്ള സമയങ്ങൾ നമ്മൾ സമയം കാണിക്കും, കുഞ്ഞുങ്ങൾക്ക് സമയം ചെലവഴിക്കും.
ചെലവഴിക്കാൻ
രാത്രിയായാലും വന്നാൽ പോലും ലേറ്റായിട്ട് വന്നാൽ പോലും കുറച്ച് സമയം അവരോടൊപ്പം സംസാരിക്കാനും ചിരിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തും.
ചെലവ് അവസരം കൊടുക്കും. ഒരച്ഛനായിട്ടും ഒരു മകനായിട്ടും ഒരച്ഛനായിട്ടും ഭർത്താവായിട്ടും എത്ര പേരുടെ മനസ്സിലെ ഒരു മകൻ കൂടിയാണ് നമ്മുടെ ഈ പത്തനാപുരത്ത് അല്ലെ?
അതെ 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 അതെ.
ശരിക്കും എത്ര പേരുടെ മനസ്സിലൊരു മകൻ കൂടിയാണ്.
അത്
അതൊരു അല്ല, അതെ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു സാധനമേ അല്ല അതൊന്നും. അത് ഭയങ്കര എക്സൈറ്റഡ് ആയി പോയി സത്യം പറയണെങ്കിൽ. നമ്മളിങ്ങനെ ഇത് പിന്നെ കേട്ടപ്പം മുതൽ നമുക്ക് ആളെ കാണണം, കണ്ട് അത് ഇത്രയും സിമ്പിളായിട്ട് വളരെ നാച്ചുറൽ ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും പക്വതയോടെ, അതെനിക്ക് തോന്നുന്നത് അഭിഭാഷകനായതിന്റെയും കൂടെ ഒരു ഗുണം കൂടെ ഉണ്ട് അല്ലേ? പക്വതയിൽ കാര്യങ്ങളെ സമീപിക്കാൻ പറ്റും, അതിന്റെ ഒരു ഗുണമുണ്ട്, അതിന്റെ ഒരു ഗുണമുണ്ട്.
നമ്മളൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നതിന്റെ അതിന്റെ പലതരത്തിലുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപെടുന്നു.
ഒരു ജനപ്രതിനിധിയാണ്, നല്ലൊരു അച്ഛനാണ്, മകനാണ്, സഹോദരനാണ്. ഇവിടെ വന്ന് നമുക്ക് കാണുമ്പോൾ, ഇവിടുത്തെ ഒരു ആംബിയൻസ് കാണുമ്പോഴറിയാം പുള്ളിയുടെ മനസ്സിലെ നന്മ എത്രത്തോളം ഉണ്ടെന്ന്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു പിന്നെ കൂടിക്കാഴ്ചയിൽ ഒത്തിരി സന്തോഷം. 91 ന്യൂസിന്റെ പ്രേക്ഷകർക്ക് പുതിയൊരാളെ പരിചയപ്പെടും, ഒരു അതിഥിയല്ല, ഞങ്ങളുടെ ഒരു കുടുംബാംഗമാണ്, 91 ന്യൂസിന്റെ ഒരു കുടുംബാംഗമാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇനി വീണ്ടും വരും, നല്ലൊരു ബാക്കി കാര്യങ്ങൾ അറിയണ്ടേ നമുക്ക്? പഠനോപകരണ വിതരണവും അതേപോലെ തന്നെ വീടിന്റെ താക്കോൽദാനമുണ്ട്. അതുപോലെ നിരാലംബരായ സ്ത്രീകളെ, സഹോദരിമാരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങ് നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നന്മ ചെയ്യാൻ ഈ മനസ്സിന് സാധിക്കട്ടെ. ഒരുപാട് സന്തോഷം. ഒത്തിരി എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല 91 ന്യൂസ് പ്രേക്ഷകരോടെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് നൽകുന്ന മറ്റുള്ളവർ നമുക്ക് നൽകുന്ന ചില അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും വിലമതിക്കാൻ കഴിയാത്തതാണ്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാനൊരു സ്ഥാനാർത്ഥിയായി പോകുമ്പോൾ ഒരു വാർഡിലെ ആളുകൾ 571 പേര് എനിക്കെതിരെ ഉള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. 750-ലധികം ആളുകൾ എനിക്ക് വോട്ട് ചെയ്തു. 571 ആളുകൾ എന്നോടുള്ള ബുദ്ധിമുട്ടോ പ്രയാസവും കൊണ്ടോ അല്ല എനിക്ക് വോട്ട് ചെയ്യാത്തത്, അവർക്കുള്ള രാഷ്ട്രീയ സങ്കല്പം കൊണ്ടും ആ രാഷ്ട്രീയ വ്യത്യാസം കൊണ്ടോ.
അതെ
അപ്പൊ അവരെ ഒരിക്കലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ശത്രുപാളയത്തെ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അവരെ കൂടെ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാ കാര്യത്തിലും അതുപോലെ നമുക്കെതിരെ ചില ആളുകൾ പ്രവർത്തിക്കേണ്ടതായി വരും ജീവിത സാഹചര്യത്തിൽ. അത് നമ്മളോടുള്ള എതിർപ്പ് വ്യക്തിപരമായിട്ടുള്ള എതിർപ്പായിരിക്കത്തില്ല. അപ്പോൾ അത് കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ ആ എതിരാളികളെ പോലും നമുക്ക് നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കാൻ സാധിക്കും. നമുക്ക് ദൈവം ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ തന്നു, അതിൽ നിന്നുമൊക്കെ ദൈവം നമ്മളെ തന്നെ കരകയറ്റുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഓരോ വ്യക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കാണത്തില്ല. ജീവിതത്തിലെ ഒരു സമയം അവന് നല്ല സമ്പത്ത് കൊടുക്കുന്ന സമയം കാണും, ഒരു സമയത്ത് അവന് വലിയ സ്ട്രഗിളിംഗ് ഉള്ള സമയം കാണും. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് സമ്പത്ത് വരുമ്പോൾ നമ്മൾ അനാമത്തായിട്ട് ചെലവാക്കി കളയാതെ മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ പറ്റിയാൽ അത് നമുക്ക് ദൈവം നിലനിർത്തി തരും. അപ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ വലിയൊരു കരുത്തുമായിരിക്കും. നമുക്ക് നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് അത് അവരുടെ പ്രാർത്ഥന വലിയ ഒരു സഹായമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തന മേഖല അത്തരത്തിൽ രൂപപ്പെടുത്തിയെടുത്താൽ എല്ലാവർക്കും സന്തോഷം കണ്ടെത്താൻ പറ്റും, സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ പറ്റും. അതിലുപരി വിദ്യാർത്ഥികളാകുമ്പോൾ പഠിച്ചു മുന്നേറിയാൽ അവരുടെ ആ വിദ്യാഭ്യാസം കൊണ്ട് അവർക്ക് കിട്ടുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ കിട്ടിയതാണ്.
അതെ.
എൻ്റെ കൊച്ചുകാലത്ത് എൻ്റെ അച്ഛനും മീൻ കച്ചവടം ആയതുകൊണ്ട് പല ആളുകളും നമുക്ക് ആ ഒരു വേണ്ട പരിഗണന തരത്തില്ലായിരുന്നു. പിന്നീട് എനിക്കത് ഞാൻ ഒരു അധ്യാപകനാവണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സാറെന്ന് പറഞ്ഞ ഒരു റെപ്യൂട്ടേഷനാണ്. പിന്നെ ഈ അഡ്വക്കേറ്റ് ആകാൻ പറ്റിയതും ആ രീതിയിൽ തന്നെ എനിക്ക് റെപ്യൂട്ടേഷൻ കിട്ടി.
അപ്പോൾ അതെന്റെ വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് ജീവിതത്തെ മാറ്റിയെടുക്കാൻ പറ്റിയത്. വരുന്ന തലമുറയിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളൊക്കെ വിദ്യാഭ്യാസം കൊണ്ട് ലോകം കീഴടക്കാൻ പറ്റാൻ പ്രാപ്തരായിട്ടുള്ളവർ, അവരുടെ സാങ്കേതിക വിദ്യ ഇന്ന് ഈ ലോകത്തുണ്ട്. അതവർ ഉപയോഗപ്പെടുത്തി നാളുകളിൽ നല്ല ആളുകളായി സമൂഹത്തിൽ വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളൂ. നമുക്ക് എപ്പോഴും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ സമ്പത്ത് നമ്മോടൊപ്പം കാണത്തില്ല. നാളെ നമ്മൾ എപ്പോഴെങ്കിലും ബലഹീനരാവാം. ആ ബലഹീനര ആവാതിരിക്കാൻ നമ്മൾ സഹായിക്കുന്ന അനേകായിരം ആളുകൾ കാണും. അവരാരുടെയെങ്കിലൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടാൽ മതി. ആ പ്രാർത്ഥന നമുക്കുണ്ടായാൽ നമുക്കുണ്ടാവുന്ന അപകടങ്ങൾ, നമുക്കുണ്ടാവുന്ന എന്തെങ്കിലും അസ്വസ്ഥതകൾ, സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം ദൈവം മാറ്റിത്തരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുത്താൽ തീർച്ചയായും നമുക്ക് വിജയം ഉറപ്പായിട്ടും ഉണ്ടാവും. മറ്റുള്ളവരെയും നമുക്ക് കരുതാൻ സാധിക്കും. നമ്മളെ അതുകൊണ്ട് ദൈവം കൂടുതൽ കരുതും. മറ്റുള്ളവർ നമ്മളെ കൂടുതൽ സ്നേഹിക്കും, നമ്മളെ കൂടുതൽ വിമർശിക്കും. ആ വിമർശനം എന്ന് പറയുന്നത് അവർ നമ്മളെ ഒറ്റപ്പെടുത്തി ഒഴിവാക്കി കളയുകയല്ല, നമ്മൾ കൂടുതൽ നന്നാവാൻ വേണ്ടിയിട്ട് അവർ പറയുന്നതായിരിക്കും. ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊണ്ടാൽ ജീവിതം പരിപൂർണമായി വിജയിക്കുമെന്നാണ് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്.
കേരളത്തിന്റെ ഭരണത്തില് നമ്മുടെ പ്രിയപ്പെട്ട പത്തനാപുരത്തിന്റെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സ്വന്തം ശ്രീ അഡ്വക്കേറ്റ് സജു ഖാൻ ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ അദ്ദേഹത്തിന് വളരെയധികം വോട്ടുകൾ നൽകി അദ്ദേഹത്തെ നമുക്ക് വേണം, നമ്മുടെ നാടിന് വേണം, നമ്മുടെ രാജ്യത്തിന് വേണം എന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തോടെ, തീരുമാനത്തോടെ നമുക്കൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വരവിനായി കാത്തിരിക്കാം. ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.